രേണുസുധിക്ക് വീട് വെച്ച് കൊടുത്തത് ഫിറോസാണ്, ശരിയാണ് എന്നും പറഞ്ഞ് renusudhi രണ്ടാമത് ഒരു വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ വിവാഹം ചെയ്യുന്നതിന് ഫിറോസ് എന്തിനാണ് എതിർക്കുന്നത്? ഈ ഇടയ്ക്ക് renusudhi ഇൻസ്റ്റയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ഫിറോസ് എന്ന് പറയുന്ന ആൾ ഒരു കമന്റ് ഇട്ടു. അതിങ്ങനെയാണ്: അങ്ങനെ വല്ലോ തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വീട് ഇങ്ങ് തിരിച്ചു തന്നേക്കണേ, നമുക്ക് മറ്റാർക്കെങ്കിലും കൊടുക്കാം. ഇങ്ങനെയാണ് ഫിറോസ് രേണുസുധിയുടെ ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇട്ടത്. അതിന് renusudhi അപ്പോൾ തന്നെ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ട് മറുപടിയും കൊടുത്തിട്ടുണ്ട്. താൻ എൻ്റെ പേരിലല്ലല്ലോ വീട് എഴുതി തന്നേക്കുന്നത്, കൊല്ലം സുധിയുടെ രണ്ട് മക്കളുടെ പേരിലാണ് ആ ഒരു വീട് എഴുതി തന്നേക്കുന്നത്. ഞാൻ വിവാഹം ചെയ്യുന്നതിന് തനിക്ക് എന്തിൻ്റെ കേടാണ്? ഇങ്ങനെയൊക്കെ renusudhi അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഫിറോസ് ഈ ഒരു കാര്യം ഇങ്ങനെ ഇടാൻ കാരണം ചിലപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ശാരികയുമായിട്ട് ഒരു ഇൻ്റർവ്യൂ renusudhi കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ദേഷ്യത്തിലായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്നും നമുക്ക് ചിന്തിക്കാം. ഈ ഇടയ്ക്ക് renusudhi ഒരു ഫംഗ്ഷന് പോയി. ആ ഒരു സമയത്തും ഇൻ്റർവ്യൂവിലുള്ള ആൾക്കാർ ചോദിച്ചു ആ ഒരു വീടിനെ പറ്റിയും ഫിറോസിനെ പറ്റിയും. അതിന് മറുപടി renusudhi ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്.
ഫിറോസിക്ക പറയുന്നത് ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഫിറോസിക്കയുടെ വീട് തിരിച്ചു കൊടുക്കണം. ഞാനെന്തിനാ തിരിച്ചു കൊടുക്കണം? എൻ്റെ എനിക്കാരും ഫിറോസിക്ക ആരും എനിക്ക് വീടൊന്നും എഴുതി തന്നിട്ടില്ല, എനിക്കല്ല തന്നേക്കുന്നത്. ആ, കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആൺമക്കളുടെ പേരിലാണ്, രണ്ടുപേർക്കും ഒരേപോലത്തെ അവകാശത്തിൽ ഒരേപോലെ അവകാശത്തിൽ കൊടുത്ത വീടാണ്. ഞാൻ അവിടെ നിൽക്കുന്നത് തന്നെ ഇളയ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതാണ് renusudhi അവരോട് പറഞ്ഞത്. renusudhi വിവാഹം ചെയ്യുന്നതിന് ഫിറോസ് എന്ന് പറയുന്ന ആളെ എതിർക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഒരാളുടെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതേപോലെ renusudhi വിവാഹം ചെയ്താലും ആ ഒറ്റ ദിവസം പോലും അദ്ദേഹത്തെ ആ ഒരു വീട്ടിൽ പ്രവേശിപ്പിക്കത്തില്ല, ആ ഒരു വീട്ടിൽ കയറ്റില്ല, അദ്ദേഹവുമായിട്ട് വേറെവിടെയെങ്കിലും പോയി താമസിക്കുമെന്നും renusudhi പറയുന്നുണ്ട്.